നബിദിനം സെപ്റ്റംബർ പതിനാറ് തിങ്കളാഴ്ച. റബീഉൽ അവ്വലിനോടനുബന്ധിച്ച് പള്ളികളെല്ലാം അലങ്കൃതമായിരിക്കുന്നു. ഇവിടെ മസ്ജിദുൽ ഇജാബ എന്ന് പറയുന്ന പള്ളിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ നീർക്കുന്നത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായി അലങ്കരിച്ച പള്ളിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നബിദിനത്തിന് വളരെയധികം ആഘോഷങ്ങളാണ് ഉണ്ടാവാറ്. നമ്മുടെ നാട്ടിനേക്കാൾ കൂടുതൽ ആഘോഷം ഇവിടെ ഈ പ്രദേശങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. വളരെ മനോഹരമായി പള്ളികളെല്ലാം അലങ്കൃതമാണ്. കണ്ടു നോക്കൂ. മാത്രവുമല്ല, ഇവിടെ മൗലിദ് പാരായണം നടക്കുന്നത് മഗ്‌രിബിനും ഇശയ്ക്കും ഇടയിലുള്ള സമയത്താണ്. വളരെയധികം ആളുകൾ പങ്കെടുക്കുന്ന മൗലിദ് സദസ്സുകളാണ് ഇവിടെ കാണപ്പെടുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ മൗലിദിൻ്റെ സദസ്സിൽ വളരെ കുറഞ്ഞ പേര് മാത്രമേ പള്ളിയിൽ പങ്കെടുക്കുന്നത് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടങ്ങളിൽ അങ്ങനെയല്ല. എല്ലാവരും വളരെ ആവേശത്തോടു കൂടി, ചെറിയവരും വലിയവരും വളരെയധികം ആവേശത്തോടു കൂടി എല്ലാവരും ഒന്നിച്ച് പങ്കെടുക്കുന്ന മനോഹരമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. Thank you for watching. Have a good day.